പൂത്താൽ സൗവർണാഭ പരന്നാൾ സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ.
നമ്മൾ സംസ്ഥാന കൃഷി വകുപ്പിന്റെ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കൃഷിക്ക് വളരെ പ്രാധാന്യം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് കാലത്ത് കുറച്ച് 10-20 വർഷക്കാലം കൃഷിയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയായിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ വീണ്ടും എല്ലാവരും, ചെറുപ്പക്കാരായാലും മറ്റുള്ളവരായാലും വീട്ടിലുള്ളവരെ കൃഷിക്ക് വീണ്ടും താല്പര്യം കാണിച്ചു തുടങ്ങി.
സംസ്ഥാന കൃഷി വകുപ്പിന്റെ കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായാണ് തവനൂർ പഞ്ചായത്ത് കൃഷിഭവനുമായി സഹകരിച്ച് ഒരേക്കറോളം തരിശു ഭൂമിയിൽ പച്ചക്കറി കൃഷി, open precision farming with fertigation.
കൃഷി ഓഫീസർ സൂചിപ്പിച്ച പോലെ കേരളത്തിലെ കൃഷി സമൃദ്ധി എന്ന പദ്ധതിയിൽ ഉൾപ്പെട്ട ഒരു പഞ്ചായത്താണ് തവനൂർ ഗ്രാമപഞ്ചായത്ത്.
അപ്പോൾ ഒരുപാട് നമ്മുടെ പഞ്ചായത്തിൽ ചെയ്തിട്ടുള്ള കൃഷി, കാർഷിക മേഖലയിൽ ചെയ്തിട്ടുള്ള ഒരു മാറ്റം കൊണ്ട് തന്നെയാവും ചിലപ്പോൾ നമ്മളെ ഈ ഒരു കൃഷി സമൃദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക.
ഞാൻ സഞ്ജയ് മഹാദേവൻ, ടെൻത്തിൽ പഠിക്കുന്നു. ഞാൻ മൂന്ന് സിനിമ ചെയ്തു. എന്റെ കളി പെൻസിൽ വിത്തിൻ സെക്കൻഡ് പൂഴിക്കടക്കന്റെ ചെമ്പൻ വിനോദ് അങ്കിളിന്റെ മകനായിട്ടാണ് വന്നത്. സിനിമയിൽ ജയസൂര്യയുണ്ട്.
പൊഴിഞ്ഞര ശിങ്കാരി.
അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കാരത്തെ തിരിച്ചു പിടിക്കുന്നത് എന്ന ഉദ്ദേശത്തോടു കൂടി കൃഷി വകുപ്പും അതോടൊപ്പം തന്നെ പഞ്ചായത്തും സ്കൂളും ഒരുമിച്ച് നടപ്പിലാക്കുന്ന നാമ്പ്
സർവീസ് സ്കീമിന്റെയും ഹരിതസേനയുടെയും കുട്ടികളെ ഉപയോഗിച്ച് കണ്ട് നടപ്പാക്കുന്ന ഒരു പരിപാടി. സ്കൂളുകൾ അല്ലെങ്കിൽ സ്കൂളിലെ പ്രധാന അധ്യാപകരും അധ്യാപക സുഹൃത്തുക്കളും PTA-യും അതുപോലെ തന്നെ പഞ്ചായത്തൊക്കെയുള്ള ആൾക്കാരെന്ത് ചെയ്യണം? ഇങ്ങനെയുള്ളൊരു പദ്ധതി ആദ്യം കണ്ടെത്തണം.
എന്നോട് സൂചിപ്പിച്ചതാണ്, ഞാൻ എടപ്പാൾ ഏരിയയിലത്തെ NM ആണ്, ഉച്ചഭക്ഷണ പദ്ധതിയുടെ ചാർജുള്ള ആളാണ്. അപ്പോൾ നമ്മുടെ ഈ ഏരിയയിൽ 71-ഓളം സ്കൂളുകളാണുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഗവൺമെന്റ് സ്കൂൾ നമ്മുടെ ഈ സ്കൂളാണ്. അപ്പോൾ അവിടെ തന്നെ ഇങ്ങനെ ഒരു പദ്ധതി, ഉച്ചഭക്ഷണത്തെ പദ്ധതിയുടെ ഭാഗം അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് അടുക്കള പച്ചക്കറി തോട്ടം എന്നുള്ള ഒരു സംഭവം.
അതുപോലുള്ള PTA-കാരായാലും അതേപോലെ നാട്ടുകാരായാലും അതിന് പൂർണ്ണ സപ്പോർട്ട് നൽകുക എന്നത് കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഒരു മാതൃകാപരമായിട്ടുള്ള
പ്രസിഡന്റ് അടക്കമുള്ള ആളുകളൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അതിന്റെ കൂടെ എനിക്കൊരു റിക്വസ്റ്റ്, ഇതൊക്കെ നല്ല രീതിയിൽ നമ്മൾ ഭംഗിയായിട്ട് ഏറ്റെടുക്കും. കുട്ടികളെ അറിയാം, അധ്യാപകരെ അറിയാം, അതുപോലെ തന്നെ.
CEO Antony sir, വേദിയിൽ സദസ്സിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും പ്രിയപ്പെട്ട കുട്ടികൾക്കും എന്റെ പ്രിയ അധ്യാപകർക്ക് എല്ലാവർക്കും നമസ്കാരം. കൃഷി വകുപ്പിലെ ഗിരീഷ് സാറ്, മറ്റ് എല്ലാവർക്കും നമസ്കാരം. മുന്നേ പറഞ്ഞ ആളുകളാണ്, നിങ്ങൾ എല്ലാവർക്കും മനസ്സിലായ.
ഈ വിദ്യാലയം അത് പിന്നെ AE ഓഫീസായാലും BRC ആയാലും പിന്നെ പഞ്ചായത്തായാലും കുട്ടികളായാലും അധ്യാപകരായാലും ഇതൊക്കെ ചേരുമ്പോഴാണ് KMGUPS school ആവുന്നത്. നേരത്തെ BPC പറഞ്ഞ പോലെ തന്നെ ഏതൊരു പരിപാടി വരുമ്പോഴും അല്ലെങ്കിൽ സ്കൂളിലേക്ക്
കണ്ടന്റെ ചുവന്ന കണ്ണനും മിന്നാരം താഴത്തു വയ്ക്കാതെ നീ വളർത്തിയ കുറിഞ്ഞ് പൂച്ചയ്ക്കു കല്യാണം. കിഴക്കേ വീട്ടിലെ കറുത്ത കണ്ടന്റെ ചുവന്ന കണ്ണനും മിന്നാരം.
താളത്തിൽ കൊയ്യടി ചുറു ചുറുക്കുള്ള ശിങ്കാരി, മുറുക്കി ചോപ്പിച്ച കീഴുന്നു ചുണ്ടിലെ പാട്ടുയരട്ടെ ശിങ്കാരി. താഴ്ത്തി കൊയ്യടി താളത്തിൽ കൊയ്യടി ചുറു ചുറുക്കുള്ള ശിങ്കാരി, മുറുക്കി ചോപ്പിച്ച കീഴുന്നു ചുണ്ടിലെ പാട്ടുയരട്ടെ ശിങ്കാരി.